Hi friends, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. കുറേ ദിവസമായിട്ട് നമ്മൾ അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് ഒരു ഓർഡർ ഇല്ലാതെയാണ് കേട്ടോ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഇന്നിപ്പോൾ എന്തായാലും വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണുന്നവരായിരിക്കും ഇങ്ങനെ മെസ്സായിട്ട് എൻ്റെ വീടും കാര്യങ്ങളൊന്നും വീഡിയോയിലൊന്നും കണ്ടിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും അതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ മെസ്സായി കിടക്കാൻ മെയിനായിട്ടൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഓണം വെക്കേഷനൊക്കെ പത്ത് ദിവസം വീട്ടിലൊക്കെ പോയിട്ട് ഇങ്ങോട്ട് തിരിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ അന്ന് രാത്രിയായിരുന്നു തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നത്. പിറ്റേ ദിവസം രാവിലെ മുതലുള്ള വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് തന്നെ കണ്ടുനോക്കുക.
നമ്മൾ കുറേ ദിവസം അടുപ്പിച്ച് വീട്ടിലൊന്നും ഇല്ലാതിരിക്കുമ്പോൾ ഇവിടേക്ക് തിരിച്ചു വരുമ്പോൾ എന്തായാലും cleaning ഉം അതുപോലെ പിന്നെ
കണ്ടിഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോയ ദാ ഇതുപോലത്തെ ലഗേജ് എന്നെ പോലെ തന്നെ ആയിരിക്കുമല്ലോ എല്ലാവരും ലഗേജ്. ഞാൻ വീട്ടിൽ പോകുമ്പോൾ സത്യം പറഞ്ഞാൽ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ എടുത്തിട്ട് പോകും കേട്ടോ. നമ്മൾ ഇട്ടിട്ട് പോകുന്ന നല്ലൊരു ഡ്രസ്സ് ഉണ്ടാവും, പിന്നെയും കയ്യിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ വെക്കും കേട്ടോ. അധികം യൂസ് ചെയ്യാറൊന്നുമില്ല, എന്നാലും ഒരു സമാധാനക്കേടാണ്, എങ്ങോട്ടെങ്കിലുമൊക്കെ പോകേണ്ടി വന്നാലോ എന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ദാ അലക്കാനുള്ളതുണ്ട്, അതുപോലെ മടക്കിയതുണ്ട്, മടക്കാത്തതുണ്ട്, അങ്ങനെ ഓരോ ഐറ്റംസും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ കുട്ടികൾ എണീക്കുന്നതിന് മുമ്പ് രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ട് ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. ഇന്നലെ നമ്മൾ എത്തിയപ്പോൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇതൊന്നും ഒതുക്കി പെറുക്കാനൊന്നും നിന്നില്ല, നേരെ പോയിട്ട് കിടക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ദാ ഇതൊക്കെ ആദ്യം ഒന്ന് മടക്കി വെക്കണം. അപ്പം നമ്മൾ രാവിലെ ഇങ്ങനെ പണികൾ ഒരുപാടുള്ള ദിവസവും കുറേ നേരം കിടന്നുറങ്ങുകയാണെങ്കിൽ പിന്നെ നമ്മളെ പണികളൊക്കെ ഉച്ചയായാലും തീരൂല കേട്ടോ. അപ്പം നമ്മൾ തന്നെ കുറച്ച് നേരത്തെ എണീറ്റിട്ട്, അതുപോലെ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ ഉണരുന്നതിന് മുമ്പ് എണീറ്റിട്ട് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്ത് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ cleaning സദാ റുട്ടീൻ പോലെ ചെയ്ത് കൊണ്ട് മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇന്നിപ്പോൾ രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാനുള്ള പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം ഞാൻ ഇന്നലെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ രാത്രി കുറച്ച് ബിരിയാണിയൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതന്നെ ഉണ്ട് ബ്രേക്ക്ഫാസ്റ്റിനും ലഞ്ചിനൊക്കെ. അപ്പോൾ പിന്നെ ഇങ്ങനെ കുറേ പണികളുള്ള ദിവസം കൂടെ അല്ലേ, അപ്പോൾ പിന്നെ അതിനൊന്നും നിന്നിട്ടില്ല. വേഗം കുഞ്ഞാക്കാണെങ്കിൽ ചായ കുടിക്കാതാണ് കേട്ടോ പോയത്. പിന്നെ ഞാനും മക്കളല്ലേ, അത് മതിയെന്ന് വിചാരിച്ചു. അങ്ങനെ മടക്കി വെക്കലും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഡയറക്റ്റ് ഇതാ വേഗം വരുന്നത് അലക്കാനിടാനാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ പരിപാടികളൊക്കെ വേഗം വേഗം ചെയ്യുക. അതുപോലെ തന്നെ ഒരു പണി ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പണികൾ വേഗം തീർത്ത് വെക്കുക. ഇതിപ്പോൾ ഞാനവിടെ അലക്കാനിട്ട് കൊടുത്താൽ പിന്നെ നമ്മൾ ബാക്കിയുള്ള നമ്മളെ പണികൾ ചെയ്യുമ്പോഴത്തേക്ക് ഇടയ്ക്കൊന്ന് വെള്ളം ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. മെഷീൻ അവിടെ കിടന്നിട്ട് അലക്കൽ പരിപാടിയൊക്കെ തീർക്കുമല്ലോ. അങ്ങനെ ഞാൻ അത് ചെയ്ത് വെച്ചിട്ട് ആ നന്നായിട്ട് തന്നെ പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി വൃത്തിയാക്കുകയാണ്. എന്താ പറയുക, പത്ത് ദിവസം ഇവിടെ ഇല്ലാതെ അടിക്കാതെയും വാരാതെ ഒക്കെ ഇട്ടതല്ലേ. അപ്പോൾ എന്തായാലും cleaning ഒക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ ഞാൻ ഡീപ്പ് ക്ലീനിങ്ങിനൊന്നും നിൽക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടിട്ട് പിന്നെ നമുക്ക് എന്താ പറയുക, ഇൻഷാല്ലാ ഈ ആഴ്ചയിൽ തന്നെ ഒന്ന് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്.
അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് മൊത്തത്തിലൊന്ന് ഒതുക്കി പെറുക്കി അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ള കാര്യമാണ് കേട്ടോ ചെയ്യുന്നത്. പെട്ടെന്നൊരാൾ കയറി വന്നാൽ അയ്യേന്ന് പറയരുതല്ലോ. അപ്പോൾ പിന്നെ അങ്ങനെ ഒന്ന് മൊത്തത്തിൽ സെറ്റാക്കി വെക്കുക. അങ്ങനെ ചെയ്താൽ തന്നെ വീട് നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും. പിന്നെ നമ്മുടെ ബാക്കിയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ അടിച്ചു വാരലും തുടക്കലൊക്കെ ചെയ്യുക. ആദ്യം നമ്മൾ ഇങ്ങനത്തെ ഒന്ന് ഒതുക്കി പെറുക്കി വെക്കുക, അങ്ങനത്തെ പരിപാടികളൊക്കെ ഫസ്റ്റ് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ കണ്ടില്ലേ, ഏകദേശമൊക്കെ അവിടെയൊക്കെ ഒന്ന് നീറ്റായി വന്നിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ ദാ എൻ്റെ സ്ഥിരം പരിപാടി സിറ്റൗട്ടൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ തന്നെ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇനിയിപ്പോൾ സിറ്റൗട്ടൊക്കെ ഒന്ന് നീറ്റാക്കിയിടട്ടെ. അവിടെ ഒന്ന് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാനും കൂടി ഉണ്ട് കേട്ടോ. അകത്തുള്ള പോലെയല്ല ഓപ്പണായി കിടക്കുന്ന സിറ്റൗട്ടല്ലേ, അപ്പോൾ അത്യാവശ്യം നല്ലോണം പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഡെയിലി നമ്മൾ തുടക്കുകയാണെങ്കിൽ കൂടി പൊടി ഉണ്ടാവലുണ്ട്. അപ്പോൾ പിന്നെ തുടക്കാതെ നിൽക്കുമ്പോഴുള്ള അവസ്ഥ പറയണ്ടല്ലോ. പിന്നെ ഞാൻ ആദ്യം വെള്ളമൊക്കെ ഇട്ടിട്ട് ഒന്ന് വൈപ്പർ ഇട്ടിട്ട് വൈപ്പ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ ഒന്ന് നീറ്റാക്കിയിട്ട് തുടച്ചൊക്കെ എടുത്തത്. പിന്നെ കിച്ചണിലേക്ക് വന്നിട്ട് ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ടില്ലാന്ന്. അപ്പോൾ അധികം പാത്രങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ വെള്ളം എടുക്കുന്ന ജഗ്ഗ് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് വേഗം ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ കിച്ചണിൽ നമ്മൾ പാത്രങ്ങളുള്ളപ്പോൾ വേഗം വേഗം അതൊന്ന് കഴുകിയിടുക കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് കിച്ചണിൽ വന്നിട്ട് പണികളൊക്കെ ചെയ്യാൻ നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അല്ലാതെ കിച്ചണിൽ ഒരുപാട് പാത്രങ്ങൾ ഇങ്ങനെ കുന്നുകൂടി കിടക്കുക, അപ്പപ്പം ഉള്ള പാത്രങ്ങൾ അപ്പപ്പം ഒന്ന് കഴുകി വെച്ച് നോക്കുക. കുന്നുകൂടി കിടക്കുമ്പോൾ എന്തായാലും നമുക്ക് അത് കഴുകണമല്ലോ, അല്ലെങ്കിൽ ആ ഒരു കിച്ചണിൽ നിന്നിട്ട് കുക്ക് ചെയ്യുമ്പോൾ ഒന്നൊരു ഫ്രഷ്നെസ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരെന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം ബാക്കിയുള്ള പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ അതാ നമ്മുടെ സ്റ്റൗവും അതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ കുക്കിംഗ് ഒന്നും ചെയ്യാത്തത് കാരണം പിന്നെ നമ്മൾ ഇന്നലെയും ഗ്യാസ് യൂസ് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ടാണ് പോയത്. ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ കാര്യമായിട്ട് നീറ്റാക്കി തുടച്ചെടുക്കാൻ ഫുഡ് വേസ്റ്റോ കാര്യങ്ങളൊന്നും ഗ്യാസിലോ കൗണ്ടർ ടോപ്പിലോ ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് തുടച്ച് നമ്മുടെ കിച്ചണും കാര്യങ്ങളൊക്കെ ഒന്ന് നീറ്റാക്കിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ചോറിനുള്ള വെള്ളം കൂടെ വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ രാവിലെ തന്നെ കിച്ചണിലെ പരിപാടികൾ തീരുന്നതോടൊപ്പം തന്നെ ഈ ഒരു ചോറിൻ്റെ പരിപാടിയും കൂടി ചെയ്യുകയാണെങ്കിൽ വേഗം നമുക്ക് കിച്ചണിന് ഫ്രീ ആവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ചോറ് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ എനിക്ക് ബിരിയാണി ഉണ്ടെന്ന്. എന്നാലും കുറച്ച് ചോറൊക്കെ അങ്ങ് വെച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിന് നിൽക്കണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ അത് വേഗം ചെയ്തെടുക്കുന്നത്. അതൊക്കെ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചിട്ട് ഇതാ വാഷ് ബേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് മൊത്തത്തിൽ എല്ലായിടത്തും നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. വാഷ് ബേസിനൊന്നും നമ്മൾ യൂസ് ആക്കിയിട്ട് തന്നെ ഇല്ല. പക്ഷേ യൂസ് ചെയ്താലും പൊടി പിടിക്കും, യൂസ് ചെയ്തിട്ടില്ലെങ്കിലും പൊടി പിടിക്കും, ആ ഒരു അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല നീറ്റായിട്ട് തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ടുള്ള പണികളാണ്. പിന്നെ നമ്മൾ മടിച്ചിരുന്നാൽ ഒന്നും നടക്കൂല കേട്ടോ. അപ്പം നമ്മൾ തന്നെ നമ്മളെ സ്വയം എനർജറ്റിക് ആക്കിയിട്ട് വേഗം വേഗം ചെയ്ത് തീർക്കുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പണികൾ പെട്ടെന്ന് തീരും. നമ്മൾ മടി പിടിച്ച് ഫോൺ നോക്കിയിരിക്കുക അല്ലെങ്കിൽ ടി വി കണ്ടിരിക്കുകയൊക്കെ ചെയ്താൽ അവിടെ കിടക്കും കേട്ടോ. വേറെ ഒരാളും വന്നിട്ട് നമ്മുടെ പണികളൊന്നും ചെയ്തു തരില്ലല്ലോ. അപ്പം നമ്മൾ തന്നെ നമ്മളെ തന്നെ മോട്ടിവേറ്റ് ചെയ്തിട്ട് വേഗം വേഗം ചെയ്തെടുക്കുക കേട്ടോ.
അങ്ങനെ എൻ്റെ കുറച്ച് cleaning ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് മക്കൾ എണീറ്റിട്ടുണ്ട്. പിന്നെ ഞാൻ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തു കൊടുത്തിട്ട് ഇതാ നമ്മുടെ ബെഡും കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടുകയാണ് കേട്ടോ. അങ്ങനെ ബെഡൊക്കെ നീറ്റാക്കി വിരിച്ചിട്ടു. പിന്നെ ഞാൻ ഒന്ന് അടിച്ചു വാരിയിട്ട് ഇതാ വേഗം ഒന്ന് തുടച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ cleaning പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ എത്ര പെട്ടെന്നാലേ ഞാൻ എൻ്റെ പരിപാടികളൊക്കെ വേഗം വേഗം തീർത്തത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ പെട്ടെന്ന് ഒരു പണീൻ്റെ ഇടയിൽ കൂടെ ഒരു പണി ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പണികൾ വേഗം തീരും. പിന്നെ നമ്മുടെ ലഞ്ചൊക്കെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതിപ്പോൾ ഏകദേശം ഈവനിങ് ആയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾക്ക് മിഠായിയൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ താഴെ കടയിലൊക്കെ പോയിട്ട് മിഠായിയൊക്കെ വാങ്ങി വന്ന് പിന്നെ നേരെ തറവാട്ടിലേക്കാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അവിടുന്ന് ഇതാ പായസമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുടിച്ച് പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വന്നു കേട്ടോ. അങ്ങനെ പിന്നെ മഗ്‌രിബ് നിസ്കാരത്തിനൊക്കെ ശേഷം ഇതാ ഞാൻ ഡിന്നർ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വെച്ച ചോറ് അങ്ങനെ ഉണ്ട് കേട്ടോ, അതെടുത്തിട്ടില്ല. നമ്മൾ ബിരിയാണി തന്നെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത് ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ രാത്രിത്തേക്ക് ആർക്കും ചോറൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ കുഞ്ഞാക്ക് വരുമ്പോൾ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ചിക്കൻ കറിക്കുള്ള പരിപാടികളൊക്കെ വേഗം തീർക്കാണ്. അപ്പോൾ ചിക്കൻ കറീൻ്റെ റെസിപ്പിയൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല, നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിലാണ് കേട്ടോ വെച്ചെടുക്കുന്നത്, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. അതിനെന്താ പുട്ടുപൊടി ഒന്ന് നനച്ചെടുക്കുകയാണ്. പിന്നെ എൻ്റെ മുമ്പത്തെ വീഡിയോസിൽ ഏതോ ഒരു വീഡിയോയിൽ ആരോ ഒന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിലെടുത്താൽ കറക്റ്റ് കിട്ടുമെന്ന്. അതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണെങ്കിൽ കറക്റ്റ് അങ്ങനെയൊക്കെ കാണിച്ചു തരാമല്ലോ. ഇതിപ്പോൾ ഞാൻ ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും കാണിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ഒരു ഗ്ലാസ് പുട്ടുപൊടിക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് കേട്ടോ. നമുക്ക് പിന്നെ ഒക്കെ ഒരു കണക്കിനങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. പിന്നെ പൊടിയൊക്കെ നനച്ച് ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ദിവസം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ കുറവുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കുഞ്ഞാക്ക വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ വേഗം പുട്ടിനുള്ള പരിപാടിയൊക്കെ നോക്കലാണ്. അപ്പോൾ തേങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു തേങ്ങ ഞാൻ എത്ര പൊട്ടിച്ച് നോക്കിയിട്ടും പൊട്ടുന്നില്ല കേട്ടോ. ഒരുപാട് മുട്ടൊക്കെ കയ്യിൽ വെച്ച് കൊടുത്തു. ലാസ്റ്റ് എൻ്റെ കൈ വേദനിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ സ്ലാബ് വെച്ച് രണ്ടടി കൊടുത്തു കേട്ടോ, എന്നിട്ടും പൊട്ടിയില്ല. പിന്നെ എന്തൊക്കെയോ കാട്ടിയിട്ട് തേങ്ങ ഒക്കെ പൊട്ടിച്ചിട്ട് വല്ലാത്തൊരു തേങ്ങ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതാ ഇനിയിപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് ചിരകിയെടുത്തിട്ട് വേഗം പുട്ടൊക്കെ ഉണ്ടാക്കട്ടെ. മക്കൾ വിശക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ടൈം ആയപ്പോഴത്തേക്ക് കുഞ്ഞാക്ക നമുക്ക് സാധനം കൊണ്ടു തരാൻ കുറച്ച് വൈകി. സാധനം എന്ന് വെച്ചാൽ ഈ ഒരു തേങ്ങ കേട്ടോ. ഇന്നിപ്പോൾ തേങ്ങ മാത്രമേ അത്യാവശ്യമായിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ പുട്ടൊക്കെ വേഗം വേഗം ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. പിന്നെ ഇപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും വീഡിയോ ഒക്കെ എന്തായാലും ഒരു ലൈക്ക് അടിക്കുക കേട്ടോ. നിങ്ങളുടെയൊക്കെ ലൈക്ക് കൊണ്ട് മാത്രമേ നമ്മളെ വീഡിയോസ് മുമ്പോട്ടൊക്കെ പോവുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻ്റ് ആക്കിയിട്ടൊക്കെ ഇടുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ മൊത്തത്തിലൊന്നും കാണിച്ചിട്ടില്ല, എന്നാലും ചെറുതായിട്ടൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള cleaning വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്നുകൂടി പറയുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണുന്നതുവരേക്കും ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.